Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഉത്സവത്തിനിടെ യുവാവിനെ വെടിയേറ്റ സംഭവത്തിൽ ഒളിവിലായിരുന്ന പ്രതിയെ മൈസൂരിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ചെമ്പ്രശ്ശേരി വട്ടുണ്ടയിലെ ഇരഞ്ഞിപ്പാലത്തിങ്ങൽ അഭിലാഷാണ് അറസ്റ്റിലായത്. പാണ്ടിക്കാട് പോലീസാണ് 32-കാരനായ അഭിലാഷിനെ അറസ്റ്റ് ചെയ്തത്. മാർച്ച് 21-നായിരുന്നു കേസിനാസ്പദമായ സംഭവം.
ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടിയിലെ കുടുംബക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് കൊടശ്ശേരി പ്രദേശത്തുകാരും ചെമ്പ്രശ്ശേരി പ്രദേശത്തുകാരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഇതിൽ എയർഗൺ ഉപയോഗിച്ചതോടെ ചെമ്പ്രശ്ശേരി സ്വദേശി നെല്ലേങ്ങര ലുഖ്മാന് വെടിയേറ്റു. കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ 15 പേരാണ് അറസ്റ്റിലായത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അഭിലാഷ് മൈസൂരിലുണ്ടെന്ന് പാണ്ടിക്കാട് പോലീസിന് വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ സി പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റ് ചെയ്തത്. കേസിലെ എട്ടാം പ്രതിയാണ് അഭിലാഷെന്ന് പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.